ഹായ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗായാലോ? നമ്മുടെ ഒരുപാട് കൂട്ടുകാർക്കേ dayinmylife പോലെ വ്ളോഗുകൾ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ട് കേട്ടോ. അവരെനിക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് ഇടും, ചേച്ചി ഒരു dayinmylife ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും സാധിക്കാറില്ല കേട്ടോ. എപ്പോഴും ഒറ്റയ്ക്കൊക്കെ ആയിരിക്കുമല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണേ. അപ്പോൾ രാവിലെ എല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകാണിത്. തലേന്നത്തെ പാത്രമൊന്നും ഉണ്ടാവില്ല, എല്ലാം ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് കഴുകി വൃത്തിയാക്കി അടുക്കളയും ക്ലീൻ ചെയ്ത് ഫുള്ള് നല്ല വൃത്തിയാക്കിയിട്ട് ഞാൻ ഉറങ്ങാൻ കിടക്കത്തുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുത്ത് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അപ്പോഴത്തേക്ക് അരിയൊക്കെ അടുപ്പത്തായിട്ടുണ്ടാവും. അപ്പോൾ അരിയൊക്കെ അടുപ്പത്ത് ഇതിപ്പോൾ നമ്മൾ ചാക്സണി വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാനിവിടെ ചോറ് വെക്കാറ്. അങ്ങനെ ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ, ചില സമയത്ത് നമ്മൾ കല്ലുപ്പ് മേടിക്കും. ഞാൻ പൊതുവേ നമ്മുടെ ഇന്ദുപ്പാണ് വാങ്ങിക്കാറ്. ഒരു റോസ് ഉപ്പില്ലേ, അതാണ് ഇവിടെ കുറേ കാലങ്ങളായിട്ട് 3 വർഷത്തോളമായിട്ട് വാങ്ങിക്കാറ്. ചിലപ്പോൾ അത് കിട്ടത്തില്ല കേട്ടോ. കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഈ നമ്മുടെ കല്ലുപ്പ് വാങ്ങിക്കും. കല്ലുപ്പ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ പൊടിക്കും. അങ്ങനെ പൊടിക്കാൻ വെച്ചപ്പോൾ എന്നെ കരണ്ട് ചതിച്ചു കേട്ടോ. കരണ്ടില്ലായിരുന്നു, ഞാനതവിടെ അങ്ങനെ വെച്ചേ. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചുകുട്ടൻ ശശിൻ്റെ കൂടെ പോയിട്ട് ഇന്ന് സ്പെഷ്യലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് ലീവുള്ള ദിവസമാണേ, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു എല്ലാ കാര്യത്തിനും. അപ്പോൾ പുള്ളിക്കാരൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിന്ന് ഇച്ചിരി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി തരണേ അമ്മേന്ന്. അപ്പം അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കാണ്. അതെൻ്റെ കൈ പോലും തരുന്നില്ല കേട്ടോ, നേരെ കൊണ്ടുപോവാണ്. അവനേക്കായാലും വലിയ എന്താ ഈ ബാഹുബലി ബുക്ക് എടുത്തോണ്ട് പോകുന്ന പോലെയാണ് പോകുന്നത്. അവനേക്കായാലും വലിയ പിന്നെ കവറാണ്. അപ്പോൾ അതാണ്ട് ആ പോകുന്ന പോക്കിനൊന്ന് ഉരുണ്ട് വീഴുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ കൊണ്ടുവന്നു. അപ്പം ഞാൻ ചിക്കനൊക്കെ എടുത്ത് ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫുള്ള് ഒന്ന് കഴുകിയെടുക്കും. ഇതാ നമുക്ക് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇച്ചിരി ചിക്കൻ വാങ്ങിക്കുന്നത്, പിള്ളേർ കൊതി പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഒരുമിച്ചൊന്നും എടുക്കത്തില്ല കേട്ടോ, കുറേശ്ശെ എടുത്ത് കുറച്ചെടുത്ത് ബിരിയാണി വെക്കാനും കുറച്ച് വറക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ഇതിലൊക്കെ എടുത്ത് മാറ്റി വെക്കുവേ. അപ്പം ഞാനിത് എല്ലാം എടുത്ത് വെച്ചപ്പോഴത്തേക്കും നമ്മുടെ കരണ്ട് വന്നു കേട്ടോ. കരണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഉപ്പ് പൊടിച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് പണി കിട്ടും. അങ്ങനെ ഞാൻ ഉപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കല്ലുപ്പ് മേടിച്ച് പൊടിച്ച് വെക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ പൊടിയുപ്പ് പൊതുവേ വാങ്ങിക്കാറില്ല. ഒന്നെങ്കിൽ കല്ലുപ്പ് വാങ്ങിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇന്ദുപ്പ് മേടിക്കും. ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മുടെ ഉപ്പ് ഭരണിയിൽ ഇട്ട് വയ്ക്കും. പ്ലാസ്റ്റിക് ഭരണിയിൽ ഒരിക്കലും ഉപ്പ് സൂക്ഷിക്കരുതെന്ന് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പ് ഭരണിയിൽ ഞാൻ ഉപ്പെല്ലാം പൊടിച്ചു വെച്ചു. പിന്നെ ഞാൻ ചിക്കൻ കഴുകുമ്പം കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി വിനാഗിരിയൊക്കെ ഇട്ടിട്ടാട്ടോ ഉപ്പ് നമ്മൾ ചിക്കൻ കഴുകിയെടുക്കുന്നത്. നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കും. ചില സമയത്ത് ഞാൻ കുറച്ച് സമയം അതിങ്ങനെ വെച്ചേക്കും കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ എവിടെ തടിയിലൊക്കെ വെച്ചായിരിക്കുമല്ലോ മുറിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് നമ്മുടെ വിനാഗിരിയും ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയത് വെളുപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ ചിക്കനൊക്കെ ഒരു 5-6 പ്രാവശ്യമൊക്കെ നല്ല വൃത്തിക്ക് കഴുകി എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ ചിക്കൻ കൊണ്ടുവന്ന കവറ് നന്നായിട്ട് കഴുകി എടുത്ത് വെക്കും. ചേച്ചിമാർ വരുമല്ലോ, നമ്മുടെ ഹരിതകർമ്മസേനയുടെ ചേച്ചിമാർ വരുമല്ലോ. അപ്പോൾ പാലിൻ്റെ കവറ്, മീനിൻ്റെ കവറ്, അതുപോലെ ചിക്കൻ വാങ്ങിക്കുന്ന കവറെല്ലാം ഞാനിങ്ങനെ കഴുകി, അതെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കഴുകി ഉണങ്ങാൻ വേണ്ടി വെക്കും. അങ്ങനെ അതിലെ സ്മെല്ലൊക്കെ അപ്പം തന്നെ എടുത്ത് കഴുകണം, ഇല്ലെങ്കിൽ അതെല്ലാം അങ്ങ് എന്താ നമ്മുടെ ചിക്കൻ്റെ ബ്ലഡൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അത് ചിക്കൻ പൊതിഞ്ഞുകൊണ്ട് വന്ന ഒരു പേപ്പറാണ് കേട്ടോ. അത് മാറ്റി ഉണങ്ങാൻ വെച്ച് നമുക്ക് കത്തിക്കാൻ വേണ്ടി ഇടണം. രണ്ടും രണ്ട് തരത്തിൽ വേസ്റ്റ് മാറ്റിയിടും കേട്ടോ. അപ്പോൾ നമ്മുടെ കവറൊക്കെ കഴുകി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ അകത്ത് പുരട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഈ ചിക്കൻ എല്ലാം കൂടെ ഒന്ന് പുരട്ടി വെക്കും കേട്ടോ. ഇങ്ങനെ പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുരട്ടിയിട്ട് ഞാൻ നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്ത് മാറ്റി വെച്ച് കുറച്ചും കൂടെ മസാലയൊക്കെ ചേർത്ത് എടുക്കും. ഇതിങ്ങനെ ഇത്രയും ചെറിയ മസാലയിൽ ഞാൻ നമ്മുടെ ചിക്കൻ എല്ലാം കൂടെ ഒന്ന് തിരുമ്മി ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും കേട്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഓരോ പാത്രത്തിൽ ആക്കും. ഇപ്പോഴത്തേക്ക് വേണ്ടത് മാറ്റി എടുത്ത് വെക്കും. പിന്നെ ഇങ്ങനെ എടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് മാറ്റി വെക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ. ഇതും ഞാനിനി 2-3 പാത്രങ്ങളിലേക്കാക്കി മാറ്റും കേട്ടോ. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ നമുക്ക് എന്താ ഇച്ചിരി തോരന് വേണ്ടിയിട്ട് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും ഇച്ചിരി പച്ചച്ചീരയും ഇച്ചിരി വേലിച്ചീരയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ മിക്സാക്കി ഒരു കുഞ്ഞ് തോരൻ വെക്കാനുള്ള ചീര അതെല്ലാം കൂടി ഒന്ന് കൊത്തി അരിഞ്ഞ് എടുക്കണം. നമുക്കിപ്പം മുകളിലൊരു ഒരുപാട് പച്ചക്കറികളൊന്നും ഇല്ല, 2-3 കൂട്ടം ചീര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചീരയെല്ലാം കൂടെ കൂട്ടി പിടിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ചുള്ള തോരനായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അച്ചൂസ് ഇടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ ചിക്കൻ ഫ്രൈ ആയില്ലേ അമ്മേന്ന്. ആ എന്തി അമ്മ ഇത്ര സമയമായിട്ട് ചിക്കൻ ഫ്രൈ ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ലെഗ് പീസ് വറുത്ത് കൊടുക്കണം. അമ്മ എനിക്ക് ലെഗ് പീസ് വറുത്ത് തരണേ അമ്മേന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ആ ഓക്കെ മോനെ, ലെഗ് പീസ് തന്നെ വറുത്ത് തരുന്നത്. അപ്പോൾ ഈ സ്കൂളില്ലാത്ത ദിവസങ്ങൾ ഇങ്ങനത്തെയൊക്കെ പരിപാടിയാണ്. അപ്പോൾ എന്നെ സോപ്പിംഗ് ആക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ, ഒരു ഉമ്മയൊക്കെ തന്നിട്ട് വേഗം ലെഗ് പീസ് വറുത്ത് തരണേ അമ്മ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ലെഗ് പീസൊക്കെ വേറെ കുറച്ച് മസാലയും കൂടെ ചേർത്തിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ തേങ്ങ ഞാൻ എപ്പോഴും കുറച്ചധികം ചിരണ്ടി എടുത്ത് വെക്കും കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കും. നമുക്കപ്പോൾ പെട്ടെന്നൊരു കാര്യത്തിന് എടുക്കുകയാണെങ്കിൽ വേഗം പോയി ചിരണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ തേങ്ങയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒക്കെ കൂടെ ഇട്ട് കൂട്ടി തിരുമ്മി എടുത്ത് ഇച്ചിരി ഉപ്പും കൂടി ഇടും. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് പിടിച്ചോളും നമ്മുടെ ഇലയിലേക്ക്.
നന്നായിട്ട് കൂട്ടി തിരുമ്മി എടുത്തിട്ട് നമുക്ക് അതൊരു കുഞ്ഞു തോരൻ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആഴ്ചയിലൊന്ന് ഇലക്കറികളൊക്കെ കഴിക്കണമെന്നാണല്ലോ. അങ്ങനെ അതെല്ലാം കൂടി ഇതാ കൈ കൊണ്ട് തന്നെ ഞെരടണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ 3 കൂട്ടം ഇലകളല്ലേ എടുത്തിട്ടുള്ളേ, അപ്പം പലതിനും പല മയമായിരിക്കും. അപ്പോൾ ഈ കൈ കൊണ്ട് കൂട്ടി തിരുമ്മുമ്പോൾ അത് സെറ്റാവും. അങ്ങനെ നമ്മുടെ മൺചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മുടെ ഇല അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ഇല അരിഞ്ഞത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കും. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ. ഞാനിവിടെ ഒട്ടും നമ്മുടെ ചിലയിടത്തുണ്ടല്ലോ ചീര തോരൻ വെക്കുമ്പം വെള്ളം ഒഴിക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെള്ളം പോലെ എടുക്കും. ഞാൻ ഒരിക്കലും അങ്ങനെ ചീര തോരൻ വെക്കുമ്പം വെള്ളം ഒഴിക്കാറില്ല. ഇങ്ങനെ നമ്മൾ തോർത്തി തോർത്തി എടുക്കും. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി, ഇനി ഉപ്പൊന്നും ചേർക്കണ്ടല്ലോ, നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. നമ്മുടെ ഇങ്ങനത്തെ ചീര ആയതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും. ഈ നമ്മുടെ ചായമൻസ പോലത്തെ ചീരയാണെങ്കിൽ ഒരുപാട് നമുക്ക് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. ഇതൊക്കെ വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചൂസിൻ്റെ ചിക്കൻ ഫ്രൈ റെഡിയാക്കാം. അതിന് ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ മസാലയൊക്കെ തിരുമ്മി ഞാൻ നമ്മുടെ ലെഗ് പീസും എടുത്തിട്ടുണ്ട്. ലെഗ് പീസ് കടിക്കാനാണ് നമ്മുടെ മക്കൾസിന് ഒരുപാട് ഇഷ്ടം. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം ഒരു 3 പീസ് വറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലെഗ് പീസ് വറക്കാൻ ഇട്ടു. ഇനി ബാക്കിയുള്ള ചിക്കൻ നമുക്ക് കുറച്ച് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇച്ചിരി എടുത്ത് ബിരിയാണി വെക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ എടുത്ത് മാറ്റി വെക്കും. ഒറ്റയടിക്ക് ചില സമയത്ത് ഒറ്റയടിക്കൊന്നും എടുത്ത് കറിയൊന്നും വെക്കത്തില്ല കേട്ടോ. അതപ്പോൾ അങ്ങനെ ചിക്കൻ ഫ്രൈ അവിടെ ഇരുന്നാവട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ തോരൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലൊരു ചെറിയ മിനുക്ക് പണിയുണ്ട് കേട്ടോ. നമ്മുടെ തോരനൊന്ന് ചിക്കി നടു ഭാഗത്തേക്കൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഞാൻ 2 താറാമുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. താറാമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ചീരയിലും മുരിങ്ങയിലും ഒക്കെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് തോരൻ വെക്കുന്ന ഭയങ്കര ഗുണമാണ് കേട്ടോ. ഈ ഇലക്കറികളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾ കഴിച്ചോളുകയും ചെയ്യും. അവരെ കഴിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ട്രിക്കും കൂടിയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. സാധാരണ നമ്മൾ ഇല വെച്ച് കൊടുക്കുവാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുട്ടയിട്ട് നല്ല ചിക്കി പൊരിച്ച് കൊടുക്കുവാണെങ്കിൽ അവർ കഴിച്ചോളും കേട്ടോ, ചോറിൻ്റെ അകത്തൊക്കെ തിരുമ്മി. അങ്ങനെ 2 താറാമുട്ടയൊക്കെ പൊട്ടിച്ച് നന്നായിട്ട് ചിക്കി, നമ്മൾ മുട്ടയ്ക്ക് പ്രത്യേകിച്ച് ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല, ഉപ്പൊക്കെ നോക്കിയിട്ടിട്ടാൽ മതി. തോരന് ഉപ്പുണ്ടല്ലോ, പൊതുവെ അങ്ങനെ ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ നന്നായിട്ട് നമ്മുടെ താറാമുട്ടയും നമ്മുടെ ചീരയിലയും എല്ലാം കൂടെ ഒന്ന് ചിക്കിപ്പൊരിച്ച് നല്ലൊരു അടിപൊളി തോരനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ 3 ഇലയുടെയും കൂടെ ടേസ്റ്റ് വരും. അങ്ങനെ ഏകദേശം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ളത് ഒരു സാമ്പാർ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തേങ്ങ അരച്ച വറുത്ത സാമ്പാർ, ദോശയ്ക്കൊക്കെ നല്ലതാണ്. വറുത്തരച്ചൊരു സാമ്പാർ. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അച്ചുക്കുട്ടൻ്റെയും ശിഖമോളുടെയും മുട്ടത്തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.